അല്ലാമലിക്കും പ്രിയമുള്ള സഹപ്രവർത്തകരെ ഇന്നലെ പരിപാടിയിൽ സമത് സാഹിബാണ് ആധികാരികമായിട്ട് പ്രസംഗിച്ചത് ബാക്കിയുള്ള ആളുകളൊക്കെ വേറുള്ള ചില ആളുകളെ കൊട്ടാൻ വേണ്ടി മാത്രം പ്രസംഗിക്കാൻ എഴുന്നേറ്റുന്ന ആളാണ് സമത് സാഹിബിന്റെ പ്രസംഗം കേട്ടപ്പോഴോ ഇത്തരത്തോളൊക്കെ താന്ന് സമത് സാഹിബിന് പ്രസംഗിക്കാൻ കഴിയുമോ എന്ന് നമ്മൾ ചിന്തിച്ചു പോയി മൂപ്പര് ആകത്തുക പറഞ്ഞത് ഒന്ന് അമീത് വൈസി പറഞ്ഞ ഭരണഘടനയിൽ പറഞ്ഞ സാധനം എന്ന് പറഞ്ഞു അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞു പക്ഷേ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള നടപടിക്രമങ്ങളിൽ അതൊന്നും കാണുന്നില്ല അതുകൊണ്ട് നടപടിക്രമങ്ങളാണ് ജാമ്യന്റെ പാരമ്പര്യം എന്ന് പറഞ്ഞത് പിന്നെ അങ്ങനെ ഒരു ഭരണഘടന ഉണ്ടെങ്കിൽ പതിനൊന്നാൾക്കാർ ഇവിടെ ഉണ്ടല്ലോ ആ ആൾക്കാർ പതിനൊന്നാൾക്കാരുണ്ടായ മതി മുഷാവറിന്റെ തീരുമാനം അതാണെന്ന് പറയാൻ ഭരണഘടനക്ക് എതിരല്ല എന്ന് പറയാൻ അത് മതി മതീന പറഞ്ഞത് പൊട്ടത്തരം പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം നമുക്ക് മനസ്സിലായത് ജാമ്യയിലുള്ള അസർ അലി ഫൈസ ഉസ്താവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് പരസ്യമായി ഒരു വിഭാഗീയത സമ്മേളനം നടത്താതെ സമസ്തന്റെ മുഷാവറയെ രേഖാമൂലം അറിയിച്ച് അതിനുള്ള തീരുമാനങ്ങളും മറ്റും ഉണ്ടാക്കിയല്ലേ വേണ്ടത് വിഭാഗീയ പ്രവർത്തനമാണ് മറ്റ് മറുകൂട്ടർ നടത്തിയത് എന്നാണ് അത് ശരിക്കും അയാൾ അയാളോട് ചോദിക്കേണ്ട കാര്യമാണ് കാരണം എന്താ വെച്ചിപ്പോ അമീത് ബൈസി സത്താർ സാഹിബ് ഒ പി അഷറഫ് മുണ്ടുപാറ പോലത്തെ ആളുകൾ നടത്തിയത് ഒരു സംഘടനാ വിരുദ്ധ വിഭാഗീയത പ്രവർത്തനമാണെങ്കിൽ അതും മുഷാവറെ അറിയിക്കല്ലേ വേണ്ടത് ഓർക്കെതിരെ നടപടി എടുക്കണം എന്ന് പറഞ്ഞിട്ട് അല്ലാതെ അതിനെതിരെ ഒരു വിഭാഗീയത പ്രവർത്തനത്തെ അതേ വിഭാഗീയത പ്രവർത്തനം കൊണ്ട് നേരിടല്ലല്ലോ വേണ്ടത് തെറ്റിനെ തെറ്റുകൊണ്ടല്ലോ എതിർക്കേണ്ടത് തെറ്റിനെ ശരി കൊണ്ടല്ലോ നേരിടേണ്ടത് അയാൾ പറഞ്ഞത് പൊട്ടത്തരാണ് പിന്നെ സമസ്തന്റെ മുഷാവറയോട് ഔദ്യോഗികമായിട്ട് പറഞ്ഞ് സമസ്ത എന്താണോ പറയുന്നത് ആ രൂപത്തിലാണ് പ്രവർത്തിക്കേണ്ടത് അല്ലാതെ പ്രതിഷേധം നടത്തുന്നത് വലിയ അപരാധമാണ് ചെയ്തത് എന്നാണ് പറഞ്ഞത് ഈ സമൂഹത്തോട് അങ്ങനെയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദ് പിന്നെ വിവരമില്ലാത്തവർക്കും കാലിയാക അങ്ങനത്തെ എന്തോ ഒരു പരാമർശത്തിൽ വിവാഹ ഒരു വിവാദമുണ്ടായല്ലോ ആ സമയത്ത് അത് പറഞ്ഞ ഉടനെ തന്നെ സമസ്തന്റെ മുഷാവറ പറഞ്ഞു ഇത് സമസ്തയുടെ തീരുമാനമല്ല ഫൈസി പറഞ്ഞത് എന്ന് പറഞ്ഞു രണ്ടാമത് ഉമർ ഫൈസി ഉസ്താദിനോട് വിശദീകരണം ചോദിച്ചു രണ്ട് നടപടിക്രമങ്ങൾ സമസ്ത ചെയ്തു എന്നിട്ടും സമസ്തയുടെ മുഷാവറ എന്താണ് അതിനെ കുറിച്ച് പറയണേ എന്ന് കാത്തു നിൽക്കാതെ അല്ലെങ്കിൽ സമസ്തന്റെ മുഷാവർക്ക് പരാതി കൊടുക്കാതെ എടവണ്ണപ്പാറയിൽ പരസ്യമായി സമസ്തന്റെ സെക്രട്ടറിക്കെതിരെ പ്രസംഗിക്കുകയും അതുപോലെ തന്നെ പ്രമേയം പാസ്സാക്കുകയാണ് ചെയ്തിട്ടുള്ളത് അപ്പം അവർ ചെയ്യണതൊന്നും വിഭാഗീയത പ്രവർത്തനമല്ലേ അതും അയാൾ ചെയ്ത് പറഞ്ഞത് ഏറ്റവും വലിയ പൊട്ടത്തരാണ്